കാശ്മീർ ഒരു തവണയെങ്കിലും സന്ദർശിച്ചവർ പഹൽഗാം ഭീകര ആക്രമണത്തിൽ രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും ഇരകൾക്ക് ഉണ്ടായ ആ ഒരു ദുര്യോഗത്തിൽ വേദനിക്കുമ്പോഴും അവരെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, പഹൽഗാം എപ്പോഴേക്കാണ് പഴയ അവസ്ഥയിൽ തിരിച്ചെത്തുക എന്നത്. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് സന്തോഷത്തിന് വകയുണ്ട്. പഹൽഗാം പൂർണ്ണ അവസ്ഥയിലേക്ക്, അതിന്റെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് കാശ്മീരിൽ നിന്ന് പുറത്തു വരുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഈ ആക്രമണത്തിന് ശേഷം ഇത്രയും പെട്ടെന്ന് പഹൽഗാമിന് തിരിച്ചു വരാൻ സാധിക്കുമ്പോൾ അവിടെ വീണ്ടും വിനോദസഞ്ചാരത്തിന് പോവുക എന്നതല്ല, അല്ലെങ്കിൽ ആ കാഴ്ചകൾ കാണുക ആസ്വദിക്കുക എന്നതിനേക്കാൾ ഉപരി അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ ജീവിത ഉപാധികൾ അതവർക്ക് വീണ്ടും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു എന്ന സന്തോഷം തന്നെയാണ് പഹൽഗാമിന്റെ ആ ഒരു തിരിച്ചുവരവിൽ എല്ലാവരും കാണുന്നത്. അതേസമയം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ 4 സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. ഒരിടത്ത് വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കും ഇടയിൽ വെടിവെപ്പ് നടന്നതായും വിവരങ്ങളുണ്ട്. ഭീകരർ നിലവിൽ ത്രാൽ കൊക്കർനാഗ് മേഖലയിലാണ് ഉള്ളത് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇവരിവരുടെ വീടുകളിൽ രാത്രി ഭക്ഷണത്തിനായി എത്തുന്നു എന്നാണ് സൂചനകൾ. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണിത് എന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്കുള്ളത്. ഐക്യരാഷ്ട്ര രക്ഷാ സമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണം എന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ജിയുമായി ചർച്ച നടത്തിയത്. ഇന്ത്യ പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നു എന്ന സൂചനകൾ വരുന്നുണ്ട്. അതിനിടയിലാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനയുടെ സഹായം തേടിയത്. ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകുമെന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ പൗരന്മാരുടെ മടക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗം ചേർന്ന് വിലയിരുത്തും. സേനാ മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. ഭീകരാക്രമണം നടന്നിട്ട് ഏകദേശം ഒരാഴ്ച ആകുന്നതേയുള്ളൂ. അപ്പോഴേക്കും പഹൽഗാം സാധാരണ നിലയിലേക്ക് എന്ന സന്തോഷം നൽകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ പഹൽഗാം പഴയ ആ ഒരു പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള പ്രയത്നത്തിലാണ്. കടകളൊക്കെ തുറന്നിട്ടുണ്ട്. താഴ്വര ക്രമേണ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ പക്ഷേ കുറവുണ്ട്. എങ്കിലും പ്രദേശം വീണ്ടും ആഭ്യന്തര വിദേശ സഞ്ചാരികളെ സ്വാഗതം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളിൽ പലരും പഹൽഗാം സന്ദർശനം ഉൾപ്പെടെയുള്ള യാത്രാ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കാശ്മീർ സുരക്ഷിതമാണെന്നാണ് വിവരങ്ങൾ. എല്ലാം തുറന്നിരിക്കുന്നു. വിനോദസഞ്ചാരികളും സുരക്ഷിതരാണ്. എല്ലാവരും വന്നു തുടങ്ങി. അതിനാൽ പദ്ധതി ഉണ്ടെങ്കിൽ ദയവായി വന്നോളൂ. കൊൽക്കത്തയിൽ നിന്നുള്ള ഒരു വിനോദസഞ്ചാരിയുടെ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന വാക്കുകളാണിത്. പേടിക്കാനൊന്നുമില്ല, സൈന്യവും സർക്കാരും നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തി ഇവിടെയുണ്ട്. ആക്രമണത്തെ തുടർന്ന് പേടിച്ച് തിരിച്ചു പോവാൻ ഒരുങ്ങിയതായിരുന്നു. പക്ഷേ പ്രദേശത്തുകാരും സൈന്യവും തന്ന പ്രചോദനം ഞങ്ങളെ യാത്ര തുടരാൻ പ്രേരിപ്പിച്ചു. ഗുജറാത്തിൽ നിന്നുള്ള മുഹമ്മദ് അനസിന്റെ വാക്കുകൾ. ഭയപ്പെടുത്തുന്ന ഒന്നും ഇപ്പോൾ ഇവിടെയില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് വിദേശ സഞ്ചാരികളും. കാശ്മീർ മനോഹരമാണെന്നും ഇവിടുത്തെ ജനങ്ങൾ അതിദയാലുക്കളാണ് എന്നും ഒരു ക്രൊയേഷ്യൻ വനിതയും ദേശീയ മാധ്യമങ്ങളോട് പറയുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. സെർബിയയിൽ നിന്നുള്ളവരടക്കം ഇപ്പോൾ പഹൽഗാമിലുണ്ട്.
നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പഹൽഗാമിനെ കുറിച്ച് കേട്ടിട്ടുള്ളത് വളരെ പച്ചപ്പാർന്ന പുൽമേടുകൾ, നീണ്ടു വളർന്ന പൈൻ മരങ്ങൾ, ഇതൊക്കെയാണ് പഹൽഗാമിന്റെ പ്രത്യേകത. കോടമഞ്ഞു പുതഞ്ഞ ഇടതൂർന്ന വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. സഞ്ചാരികളുടെയൊക്കെ ഒരു ഇഷ്ട പ്രദേശമാണ്. എല്ലാ സമയവും, ഒരു വർഷത്തിലെ എല്ലാ സമയവും ധാരാളം തണുപ്പുള്ള ഒരു കാലാവസ്ഥ, കുളിര് പകരുന്ന ഒരു ഇടം. അത് അവിടേക്ക് പോകുമ്പോൾ തന്നെ ആ സഞ്ചാരികൾക്ക് അതൊരു ഉൾപ്പുളകം നിറഞ്ഞ അനുഭവമാണ് നൽകുക. സ്വിറ്റ്സർലാൻഡിന് സമാനമാണ് അവിടുത്തെ ഭൂപ്രകൃതി. അങ്ങനെയാണ് ആ പ്രദേശത്തെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് തന്നെ വിളിക്കുന്നത്. ട്രക്കിങ്ങും സ്കീയിങ്ങും കുതിരസവാരിയും ഒക്കെയായി കഴിഞ്ഞ 22-ാം തീയതി വരെ അവിടെ സഞ്ചാരികൾ സജീവമായിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞാണ് ഭീകരാക്രമണം നടന്നത്. വിനോദസഞ്ചാരികൾ അവിടെ നിന്നും ഭയപ്പെട്ട് കാശ്മീരിൽ നിന്ന് തന്നെ പലരും പോവുകയായിരുന്നു. തോക്കുകളുമായി എത്തിയ ഭീകരർ 26 പേരെയാണ് നിഷ്കരണം കൊല്ലപ്പെടുത്തിയത്. ആ പ്രദേശത്തിന്റെ ആകെ ശാന്തത തകരുകയായിരുന്നു. ഹണിമൂൺ യാത്രയ്ക്ക് വന്നവർ വരെ ഭീകരരുടെ തോക്കിൻ കുഴലിന് ഇരകളായി. പ്രതിദിനം 5000 മുതൽ 7000 വരെ സന്ദർശകർ വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ മാത്രമാണ് എത്തുന്നത്. പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ ടൂറിസം വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിത ഉപാധി കൂടിയാണ് ഭീകരർ ഇല്ലാതാക്കിയത്. എന്തായാലും ഈ എണ്ണത്തിൽ കുറവാണെങ്കിലും ഇത്തരക്കാർ അവിടെ ചെന്നിട്ട് അവിടെ സുരക്ഷിതമാണ്, അവിടെ പ്രശ്നമില്ല, സൈന്യം അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ, അവിടുത്തെ വിവരങ്ങൾ പുറത്ത് നൽകുന്നതിലൂടെ കൂടുതൽ സന്ദർശകർ വീണ്ടും അവിടേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം പെഹൽഗാം, കാശ്മീർ ആ പ്രദേശങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചെന്ന് പോയി മടങ്ങി വരുമ്പോൾ ഒരു റിഫ്രഷ്മെന്റ് ലഭിക്കുന്ന, മനസ്സിനും ശരീരത്തിനും അതുപോലെ നമ്മുടെ ജീവിതത്തിനുമൊക്കെ ഒരു പുത്തൻ ഉണർവ് നൽകുന്ന പ്രദേശങ്ങളാണ്. അവിടെയൊന്നും ഒരു തീവ്രവാദത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആക്രമണത്തിന്റെ പേരിൽ ആ പ്രദേശങ്ങളെ വിട്ടുകൊടുക്കാൻ പാടുള്ളതല്ല. നമ്മൾ ഭാരതീയർ അവിടെ അത്രത്തോളം സുരക്ഷിതമാക്കണം. അവിടെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ ഇല്ലാതാക്കണം എന്ന ഒരു തീരുമാനം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാട് തന്നെയാണ് ഭാരതീയർക്ക് എല്ലാവർക്കും ഉള്ളത്. ആ ഒരു ഉദ്യമത്തിൽ നമ്മളും സർക്കാരിനൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞാൽ ഈ ഉടൻ തന്നെ എല്ലാവരും വീണ്ടും അവിടേക്ക് യാത്ര പോകണമെന്നോ അപകടം ക്ഷണിച്ചു വരുത്തണമെന്നോ അല്ല. പക്ഷേ സർക്കാരിൽ വിശ്വസിക്കുക, സൈന്യത്തിൽ വിശ്വസിക്കുക, പഹൽഗാം പഴയ നിലയിൽ എത്തുമെന്ന് വിശ്വസിക്കുക. അതിലൂടെ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം അത് അവർക്ക് പഴയ നിലയിലേക്ക് എത്തിക്കാൻ നമ്മുടെ സഹായം കൂടി കൊടുക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും പഹൽഗാം തിരിച്ചു വരുന്നു എന്നത് സന്തോഷകരമായ വാർത്ത തന്നെയാണ്. ഒരുപാട് നല്ല വർത്തമാനങ്ങൾ കാശ്മീരിൽ നിന്ന് തിരിച്ചെത്തട്ടെ. ഒപ്പം കാശ്മീരിന്റെ ആ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നല്ലൊരു തിരിച്ചടി നമ്മുടെ ശത്രുക്കൾക്ക് കൊടുക്കും. അതിലൂടെ ഇന്ത്യയെ തൊടാൻ ഇനി ഒരുത്തരും അടുക്കില്ല എന്ന ഒരു സന്ദേശം, അടുക്കരുത് എന്ന സന്ദേശം ഇന്ത്യക്ക് കൊടുക്കാൻ സാധിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. അതങ്ങനെ നടക്കുക തന്നെ ചെയ്യും. News desk Karma News.